നമസ്കാരം. നിലമ്പൂരിൽ വിജയപ്രതീക്ഷ എന്ന് പറഞ്ഞ CPM സ്ഥാനാർത്ഥി എം സ്വരാജ്. കേരളത്തിലെ LDF സർക്കാരിനോട് ജനങ്ങൾക്ക് വലിയ മമതയും പ്രതിബദ്ധതയുണ്ടെന്നും ഇത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നും LDF സ്ഥാനാർത്ഥി സ്വരാജ് പ്രതികരിച്ചു. LDF സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി ഈ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ മാറുമെന്നും എം സ്വരാജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വർഗീയ ശക്തികൾക്കെതിരെ LDF സ്വീകരിക്കുന്ന നിലപാട് മതനിരപേക്ഷവാദികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. ആത്മവിശ്വാസത്തോടെയാണ് LDFും CPMും മുന്നോട്ട് പോകുന്നത്. വിജയിക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. LDF സർക്കാരിന്റെ തുടർ ഭരണത്തിനുള്ള തുടക്കമിടുന്ന തെരഞ്ഞെടുപ്പായി nilambur മാറും. LDFന്റെ പോരാട്ടം വ്യക്തികൾക്കെതിരല്ല. LDF മുന്നണിയുടെ പോരാട്ടം എല്ലാ ഇടതുപക്ഷ വിരുദ്ധ ശക്തികൾക്കുമെതിരെയാണ്. വ്യക്തികളോട് വിരോധം കാണിക്കാൻ ഇത് ഗുസ്തി മത്സരമൊന്നുമല്ലല്ലോ. അതിനാൽ തന്നെ വ്യക്തികളോട് വിരോധം കാണിക്കേണ്ട കാര്യമില്ല. നാളെ നിലമ്പൂരിലേക്ക് പോകുമെന്നും എം സ്വരാജ് പറഞ്ഞു. മികച്ച വിജയമാണ് ലക്ഷ്യമിടുന്നതെന്നും ഉറച്ച ആത്മവിശ്വാസമുണ്ടെന്നും നിലമ്പൂരിന്റെ ചരിത്രം ഇടതിന് അനുകൂലമാണെന്നും എം സ്വരാജ് പറഞ്ഞു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം പൂർത്തിയായതിനു പിന്നാലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അൻവറിന്റെ ദയനീയ ചിത്രമാണ് കേരളം കാണുന്നതെന്ന് MV Govindan പറഞ്ഞു. രാഷ്ട്രീയ പോരാട്ടമാണ് നിലമ്പൂരിൽ LDF നടത്തുന്നത്. എം സ്വരാജിനെ മുന്നിൽ നിർത്തി രാഷ്ട്രീയ പോരാട്ടം നടത്താനാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനം. ഏറ്റവും ഉജ്ജ്വലമായ രാഷ്ട്രീയ പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുക. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള നാന്ദി കുറിക്കുന്നതാകും തെരഞ്ഞെടുപ്പ്. നിലമ്പൂരിൽ മത്സരം UDFുമായി തന്നെയാണ്. അൻവറിന്റെ വിഷയം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. പുറത്തു കാണുന്ന തർക്കമല്ല, അതിനപ്പുറമുള്ള തർക്കങ്ങൾ UDFിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിൽ വോട്ടെടുപ്പ് ജൂൺ 19-നാണ്. ജൂൺ 23-ന് ഫലമറിയാം. MLA PV Anwar രാജിവെച്ച സാഹചര്യത്തിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഗുജറാത്ത്, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾക്കൊപ്പമാണ് കേരളത്തിലെയും തെരഞ്ഞെടുപ്പ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതുക്കിയ പട്ടിക അനുസരിച്ച് nilambur മണ്ഡലത്തിലെ ആകെ വോട്ടർമാരുടെ എണ്ണം 2,32,384 1,13,486 പുരുഷ വോട്ടർമാരും 1,18,889 സ്ത്രീ വോട്ടർമാരും 9 ട്രാൻസ്ജെൻഡേഴ്സുമാണുള്ളത്. പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം 263ആയി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. എല്ലാവർക്കും എളുപ്പത്തിൽ വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കുന്നതിനായി 59 പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ആരംഭിച്ചു. മണ്ഡലത്തിൽ ലിംഗാനുപാതം 1000 പുരുഷന്മാർക്ക് 1048 സ്ത്രീകൾ എന്നതാണ്. അന്തിമ പട്ടികയിൽ 374 പ്രവാസി വോട്ടർമാരും ഉൾപ്പെട്ടിട്ടുണ്ട്. അതേസമയം നിലമ്പൂരിലെ അവസാന CPM MLA K Kunhali ഇന്നും CPMന് ചുവന്ന നക്ഷത്രമാണ്. ഈ മണ്ണിലേക്കാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കാൻ എം സ്വരാജ് എത്തുന്നത്. കുഞ്ഞാലിയുടെ വികാരം ചർച്ചയാക്കി തന്നെയാകും സ്വരാജിന്റെ പ്രചരണം. രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളടക്കം 16 തിരഞ്ഞെടുപ്പുകൾ നടന്ന nilambur നിയമസഭാ മണ്ഡലത്തിൽ 10ലും ജയം കോൺഗ്രസിനും UDFിനുമൊപ്പം. ഇടതുചേരിയുടെ 6 ജയങ്ങളിൽ ഒന്ന് 1980-ൽ ആര്യാടൻ മുഹമ്മദ് നേടിയതാണ്. ഇടത് സ്വതന്ത്രനായി 82-ൽ TK ഹംസയും 2016-ലും 2021-ലും PV അൻവറും ജയിച്ചു. അതായത് കുഞ്ഞാലിക്ക് ശേഷം ആരും നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ ജയിച്ചിട്ടില്ല. സ്വരാജ് അതിന് മാറ്റമുണ്ടാക്കുമെന്നാണ് CPM പ്രതീക്ഷ. സഖാവ് കുഞ്ഞാലിയാണ് നിലമ്പൂരിന്റെ ആദ്യ MLA. ജയിലിൽ കിടന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാണ് രണ്ടാം തവണയും കുഞ്ഞാലി നിലമ്പൂരിന്റെ നായകനായത്. പിന്നീട് C ഹരിദാസും ആര്യാടൻ മുഹമ്മദും TK ഹംസയും ഇടതുപക്ഷത്തിന്റെ വിജയക്കൊടി പാറിച്ചു. ഏറെക്കാലം UDF കുത്തകയാക്കി വെച്ച മണ്ഡലത്തിൽ കഴിഞ്ഞ 2 തവണയും LDFനായിരുന്നു വിജയം. 1965-ലാണ് മഞ്ചേരി മണ്ഡലം വിഭജിച്ച് nilambur മണ്ഡലം രൂപീകരിച്ചത്. CPM സ്ഥാനാർത്ഥിയായ K Kunjali ഉജ്ജ്വല വിജയം അന്ന് നേടി. കോൺഗ്രസിന്റെ ആര്യാടൻ മുഹമ്മദിനെയായിരുന്നു തോൽപ്പിച്ചത്. ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാത്തതിനാൽ നിയമസഭ അന്ന് ചേർന്നില്ല.
1967-ൽ ആര്യാടനെ തോൽപ്പിച്ച് കുഞ്ഞാലി വീണ്ടും എംഎൽഎ ആയി. ജയിലിൽ കിടന്നാണ് അന്ന് കുഞ്ഞാലി തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 1969 ജൂലൈ 26-ന് ചുള്ളിയോട് കോൺഗ്രസ് ഓഫീസിൽ തമ്പടിച്ച വർഗശത്രുക്കൾ കുഞ്ഞാലിയെ വെടിവെച്ച് വീഴ്ത്തുമ്പോൾ അദ്ദേഹം എംഎൽഎയുമായിരുന്നു.